Hi all, welcome to Blasters Arena. I S എല്ലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവാത്തത് കൊണ്ട് തന്നെ പലരും ഇപ്പോൾ ഇന്ത്യ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വിദേശ താരങ്ങൾ ഇന്ത്യയോടും I S എല്ലിനോടും ഗുഡ് ബൈ പറഞ്ഞു. ഇപ്പോഴിതാ മറ്റൊരു വിദേശ താരം കൂടി ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. മറ്റാരുമല്ല, Connor Shields ആണ്. സ്കോട്ടിഷ് താരമായ ഇദ്ദേഹം I S എല്ലിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടിയായിരുന്നു കഴിഞ്ഞ സീസണിൽ കളിച്ചിരുന്നത്. മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും എട്ട് അസിസ്റ്റും സ്വന്തമാക്കാൻ ഷീൽഡ്സിന് കഴിഞ്ഞിരുന്നു. പിന്നീട് ചെന്നൈയിൻ എഫ് സിയുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് അവസാനിച്ചു. ഈസ്റ്റ് ബംഗാളിനെ പോലെയുള്ള പല I S L ക്ലബ്ബുകളും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. I S എല്ലിൽ തന്നെ തുടരാനായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ I S എല്ലിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ I S L വിട്ട് പുറത്തു പോവാൻ അദ്ദേഹം ഉദ്ദേശിക്കുകയായിരുന്നു. കംബോഡിയൻ പ്രീമിയർ ലീഗിലെ ക്ലബ്ബായ സോയറിംഗ് എഫ് സി ആണ് ഇപ്പോൾ ഷീൽഡ്സിനെ സ്വന്തമാക്കിയിട്ടുള്ളത്. സോയറിംഗ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പരിചിതമായ ക്ലബ്ബാണ്. എന്തെന്നാൽ കോമെ Peprah ഇപ്പോൾ അവിടെയാണ് കളിക്കുന്നത്. അവിടെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പെപ്രക്ക് കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സഹതാരമായിക്കൊണ്ടാണ് ഇപ്പോൾ ഷീൽഡ്സ് എത്തുന്നത്. ഏതായാലും കംബോഡിയൻ പ്രീമിയർ ലീഗിൽ ഷീൽഡ്സ് തിളങ്ങും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാർക്കസ് മെർഗുലാവയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെയ് മാസം വരെയുള്ള ഒരു കരാറിലാണ് സോയറിംഗ് എഫ് സിയുമായി അദ്ദേഹം ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. പെപ്രയുടെ കാര്യത്തിലേക്ക് വന്നാൽ അവിടെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുകയാണ്. കംബോഡിയൻ പ്രീമിയർ ലീഗിലും അതുപോലെ തന്നെ എ എഫ് സിയുടെ കോമ്പറ്റീഷനിലുമൊക്കെ ഗോളടിച്ചു കൂട്ടാൻ പെപ്രക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.